ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് വന്നത് ഒരു A4 frame എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്യാൻവ ആപ്പ് എടുത്തിട്ട് അതിൽ സെർച്ച് ബട്ടണിൽ പോയിട്ട് A4 document search ചെയ്യാം. അതിന് ശേഷം നമുക്കൊരു പ്ലെയിൻ ബ്ലാങ്ക് പേപ്പർ വരും. അതിന് ശേഷം നമ്മൾ അത് അതിലുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പേപ്പർ എടുക്കുക. എന്നിട്ട് ആ സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണം. ചിലപ്പോൾ നമുക്ക് നോർമൽ പേപ്പർ ആയിരിക്കും കിട്ടുക, ചിലപ്പോൾ ഇങ്ങനെ പ്രിൻ്റഡ് പേപ്പറൊക്കെ വരിക. അപ്പോൾ നമ്മൾ ആ സംഭവങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ A4 ഫ്രെയിമല്ലേ സെറ്റ് ചെയ്യണത്, അതിൽ അപ്ലോഡ് ഫയൽസിലെടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച സാധനം സൂം ചെയ്യാം. അപ്പോൾ ഇത് ക്ലിയർ ഇല്ല. ലയാന പറഞ്ഞ കുട്ടിയുടെ നമ്മൾ ചെയ്യാൻ വിചാരിച്ചിരുന്നു, പക്ഷേ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ വേറെ ഒരാളെ ചെയ്ത് കാണിക്കുകയാണ്. പിന്നെയും അപ്ലോഡ് ഫോട്ടോസിൽ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനുള്ളത് എടുക്കുക. നമ്മൾ സെറ്റ് ചെയ്യാനുള്ള സംഭവം എടുത്തിട്ടോ. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് സൂം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നാണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഹാപ്പി ബർത്ത്ഡേ എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോണ്ടൻ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. നമുക്ക് എവിടെ ഇഷ്ടമുള്ള വെച്ചാൽ അവിടെ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഫോണ്ടൻ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. താഴെ തന്നെ കാണാണ്ട് ഫോണ്ടൻ്റ്. അതിന് ശേഷം നമ്മൾ ഇഷ്ടപ്പെട്ട ഫോണ്ടൻ്റ് സെലക്ട് ചെയ്യാം. അപ്പം എനിക്ക് ഈ ഒരു ഫോണ്ടൻ്റാണ് ഇപ്പോൾ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ആ ഫോണ്ടൻ്റ് സെലക്ട് ചെയ്തു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് സേവിങ് ആണ്. ജസ്റ്റ് ഒന്ന് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് എങ്ങനെയെന്നുള്ള ലെവലിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡൗൺലോഡ് കൊടുക്കുക. അതിന് ശേഷം PNG എന്നുള്ളത് PDF ആക്കിയിട്ട് നമ്മൾ സേവ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഏത് പ്രിൻ്റർ ഷോപ്പിലേക്കാണ് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് PDF വഴി അയച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ A4 frame നമ്മൾ സെറ്റ് ചെയ്യണത്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇത് എങ്ങനെ ഫ്രെയിമിൽ സെറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിക്കാം. ഓക്കെ, ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.